ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചവറ യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു മേഖലാ പ്രസിഡന്റ് പ്രദീപ് അപ്പാളു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ബാബു ജോർജ് സുമാർത്ത അധ്യക്ഷത വഹിച്ചു രഘു പുലരി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു ചപ്പറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ മുഖ്യ അതിഥിയായി വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു എക്കാലത്തെയും വലിയ സാധ്യതയുള്ള വലിയ അംഗീകാരമുള്ള ഒരു മേഖലയാണ് ഫോട്ടോഗ്രാഫി അതിൽ മികവോടുകൂടി അത് മുന്നേറുന്നു ആ സാങ്കേതിക മികവെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഫോട്ടോഗ്രാഫി മേഖലയെ അതിന്റെ വിഭവങ്ങൾ ആളുകളിൽ എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് ഒപ്പം ഈ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാവരും വലിയ മത്സര ബുദ്ധിയുള്ള ഒരു കാലഘട്ടമാണ് എല്ലാ മേഖലയിലും മത്സരം വലിയ മത്സരങ്ങൾ മത്സരങ്ങൾ നടക്കുന്നു നമ്മുടെ അത് ആ മത്സരങ്ങൾക്കിടയിലും ഒരു സൗഹൃദവും കൂട്ടായ്മയും ഉണ്ടാക്കാൻ ഈ സംഘടനയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ആ നേട്ടം നിലനിർത്തിക്കൊണ്ട് അത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കണം മത്സരങ്ങൾ ആരോഗ്യപരമാക്കുന്നതിന് സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ ഏവൻ മുഖ്യ പ്രഭാഷണം നടത്തി മേഖലാ സെക്രട്ടറി ഗോപു നീണ്ടകര സംഘടന അവലോകനം നിർവഹിച്ചു സംഘടനയും ക്ഷേമപ്രവർത്തനം എന്ന വിഷയത്തിൽ രാജശേഖരൻ നായരും കലയും ഫോട്ടോഗ്രാഫിയും എന്ന വിഷയത്തിൽ പ്രദീപ് തെക്കും പ്രസംഗിച്ചു രാജു പെരിങ്ങാല യൂണിറ്റ് റിപ്പോർട്ടിംഗ് നടത്തി ബാബു ബാബൂസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു പ്രദീപ് അഞ്ജലി കണക്ക് അവതരിപ്പിച്ചു സുരേഷ് ബാബു പ്രകാശ് അജാസ് രഞ്ജിത്ത് ദേവൂസ് ഇന്ദുലേഖ അജീഷ് അനീഷ് പ്രമീള അക്ഷര സന്തോഷ് സൂര്യദീപം ഷാജി ആരോമൽ തുടങ്ങിയവർ പങ്കെടുത്തു ബാബു സുവർത്തയെ പ്രസിഡന്റായും രഘുപുലരിയെ വൈസ് പ്രസിഡന്റായും ബാബു ബാബുസിനെ സെക്രട്ടറിയായും ഷാജി ആരോമലിനെ ജോയിന്റ് സെക്രട്ടറിയായും പ്രദീപ് അഞ്ജലിയെ ട്രഷററായും തെരഞ്ഞെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ